ഞങ്ങൾക്ക് അച്ഛനും അമ്മയും വീടും കുടുംബമൊക്കെ ഞങ്ങൾ എന്ത് രേഖ കൊണ്ടുവരാനാ?
ഈ കടകളൊക്കെ ഞങ്ങളെ കടകളാ. ഇതിൽ കുറെ സാധനങ്ങളുണ്ട് സാറേ, കുറെ സാധനങ്ങളുണ്ട്.
എന്ത് സാധനം കൊണ്ടുവരാനാ ഞങ്ങൾക്ക്? നിങ്ങളെ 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 ഇതിന് ഞങ്ങൾ കാണിക്കുന്നത് ഫുഡ് ഫുഡ് കൊണ്ടുവന്നാലേ റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് വേണം, അതിന്റെ രേഖകൾ വേണം, ഇതൊക്കെ വേണം.
ഇപ്പൊ ഈ കൊടുക്കുന്ന ഫുഡ് കഴിഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ കഴിക്കാനൊന്നുമില്ല. ഞങ്ങൾ എന്താക്കണേ ഇനി?
ഞങ്ങൾ എവിടെ പോയി കൊണ്ടുവരണേ?
ഭക്ഷണം തടയാ, വെള്ളം വേണ്ടി തടയാ,
ആ ആ എസ് പി അവരാണ് ഞങ്ങളോട് ഇവിടുന്ന് പോകാൻ.
തടയുന്നില്ലാന്ന് തടയുന്നില്ലാന്ന് ഞങ്ങൾ വിടുന്നുണ്ട്.
അയാളാരാ അവിടെ? ഞങ്ങൾ അയാളാരാണ് ഞങ്ങളോട് പോകാൻ പറയാൻ? ഞങ്ങളെ പെറ്റു വളർന്ന നാട്ടിൽ നിന്ന് പോകാൻ പറയാൻ മൂപ്പരാരാ അവിടെ? അയാളെന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് ഞങ്ങളോട് പോകാൻ പറയാം. ഞങ്ങൾ പെറ്റു വളർന്ന നാട്ടിൽ ഞങ്ങളോട് പോകാൻ പറയാം. ഞങ്ങളെ മേലുത്തരവം ചെയ്യാൻ മൂപ്പർ അതിന് അധികാരമുണ്ടോ?
ഞങ്ങളെ മൊത്തം ആറ് ആരൊക്കെ ആ ഞങ്ങൾക്കറിയാം ആരൊക്കെ ഇതിൽ വെള്ളമുള്ളത്.
ആരാ അധികാരം കൊടുത്ത അയാൾക്ക് ഞങ്ങളോട് ഇവിടുന്ന് പോകാന്? ഇവിടുന്ന് പോകാന് ഇവിടുന്ന് പോകാൻ നിങ്ങൾ സത്യസന്ധ ഞങ്ങളെ ന്യായ ഡിമാൻഡാണ്. അറിയുന്ന ആൾക്കാരെ അങ്ങോട്ട് വിടുക, ഞങ്ങളെ ഭക്ഷണ സാധനങ്ങളെ വിടുക. ഞങ്ങൾ തരാനില്ല ആൾക്കാരെ, ഞങ്ങളെ ബാക്കിയുള്ള ആൾക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരെ തരാൻ ഞങ്ങളെ ഈ പരിസരത്തുള്ള ആൾക്കാരെ അറിയുന്ന ആൾക്കാരെ വിടുക.
ഇവര് കുറെ ആൾക്കാരുടെ വരും.
ഞങ്ങൾ ഇങ്ങോട്ട് പറയുന്നില്ല, ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരണം നിങ്ങൾ പറയുന്നില്ല. ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് അത് മേടിയ വണ്ടി നിങ്ങൾ സത്യസന്ധനായിട്ട് നിങ്ങൾ ആക്കി പറഞ്ഞ് ചാനൽ വിടി. അല്ലാതെ മേടി വണ്ടി ഒരു മന്ത്രിയോ എം എൽ എ വരുമ്പോൾ അവന് ഫോട്ടം ചെയ്യുന്ന പണിയല്ല. കൃത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യ്.
ഞങ്ങളെ എം പിനെ നിർത്താൻ ആള് പറയാ, എന്നിട്ട് പോലീസുകാരെ വിടാൻ വേണ്ടി പറയാ.
അപ്പൊ അപ്പൊ ഇയാൾ പറയാ പോകുന്നു. ഞങ്ങൾ എം പിനോട് നിർത്താൻ പറയാം, എം പി പറയാ നിർക്കുന്നു, അപ്പൊ അയാൾ പറയാ പോണെന്ന്.
അതുകൊണ്ട് ആരും വരില്ല.
ഞങ്ങളെ സത്യസന്ധനായിട്ട് ഞങ്ങൾക്ക് പറയല്ലേ,
എം എൽ എമാര് മന്ത്രിമാർ ആരും ഞങ്ങൾ തടയുന്നില്ല, ഉറപ്പാണ്. തടയും പറഞ്ഞാൽ തടയും, വിടൂല.
ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും എല്ലാം നഷ്ടപ്പെട്ട് ഇനി പോകാൻ ഒന്നുമില്ല.
വിടൂല ഞങ്ങളിനി എം പിനെ എം എൽ ഞങ്ങൾ വിടൂല.
ഞങ്ങൾക്ക് ഒക്കെ നഷ്ടപ്പെട്ട് ഇനി ഞങ്ങൾക്ക് പോകാൻ ഒന്നുമില്ല.
ഞങ്ങൾക്ക് പരാതി അവരാണ്, ഇവര് കേൾക്കൂല. എന്നിട്ട് അവരെ തടയാ ചെയ്യാ.
മനസ്സിലായോ? ഞങ്ങൾ ന്യായമായ കാര്യം പറയണേ.
നീ ഇവിടെ തടയ, നീ ഓര് വരണ്ട ഇവിടെ, ഇവിടെ വിടുക.
പോണ്ട ഇവിടുന്ന്.
ഞങ്ങൾ ന്യായമായ കാര്യങ്ങൾ മാത്രമല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ഇവരോട് പറയുന്നില്ല.
ഓ നമുക്ക് തടയാല, ഓ നമുക്ക് നിർത്തിയ കാര്യങ്ങൾ പറയാം.
നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വേണ്ട. കാരണം പറഞ്ഞുതരാ, പുറത്തിറങ്ങാൻ പറ്റൂല, കട നന്നാക്കാൻ പറ്റൂല. ഞാൻ പോലത്തെ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ കട തുറന്നാലേ ആ കടത്തോനക്ക് എന്താക്കാൻ പറ്റുള്ളൂ? പത്ത് ദിവസം കഴിഞ്ഞ് തിന്നാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തുറക്കണ്ടാന്ന് നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്, ഞാനല്ല, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്. സാറേ വരാൻ പാടില്ല. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്റെ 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 കൂടെ ഈ പയ്യൻ വന്ന് എന്റെ ഫാമിലി. അതല്ല സാറ്, സാറേ ഒന്നും ചെയ്യില്ല സാറേ. സാർ അതല്ല സാറേ, എന്റെ കൂടെ വന്ന സാർ ഇത്ര വിളിച്ചില്ല സാറേ. സാറേ സാറ് മലയാളമാണോ ഹിന്ദി എന്താ പറയുന്നത്? മലയാളല്ലേ. ഞങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ എന്താണ്ടാ, നിങ്ങൾ മേപ്പാടിന്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ മതി ഡിപ്പാർട്ട്മെന്റ്. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കും. ഞങ്ങൾ വിളിക്കുമ്പോൾ എന്താക്കുക, വന്നിട്ട് ഗവൺമെന്റ് സൈഡ് നിങ്ങൾ ചെയ്തു തരാൻ പറ്റും ചെയ്തു തരാം. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വേണ്ട. കാരണം പറഞ്ഞു തരാ, പുറത്തിറങ്ങാൻ പറ്റൂല, കട നന്നാക്കാൻ പറ്റൂല. ഞാൻ പോലത്തെ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ കട തുറന്നാലേ ആ കടത്തോനക്ക് എന്താക്കാൻ പറ്റുള്ളൂ? പത്ത് ദിവസം കഴിഞ്ഞ് തിന്നാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തുറക്കണ്ടാന്ന് നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്, ഞാനല്ല, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്. സാറേ വരാൻ പാടില്ല. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്റെ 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 കൂടെ ഈ പയ്യൻ വന്ന് എന്റെ ഫാമിലി.